കേരള സർക്കാരിൻ്റെ വിവിധ ജില്ലകളിലുള്ള ഗവൺമെൻറ് ഓഫീസുകളിലെ വിവിധ തസ്തികകളിൽ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ജോലി നേടാൻ പരീക്ഷകൾ എഴുതി കാത്തിരിക്കേണ്ട കാര്യമില്ല. നേരിട്ട് ഇൻ്റർവ്യൂ മാത്രമാണ് നടക്കുന്നത്. ഓരോ ജോലികളും അതിൻ്റെ വിശദമായ വിവരങ്ങളും അടങ്ങിയ ഡീറ്റെയിൽസ് വീഡിയോ ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അത് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ നൽകുക. ഒന്ന്, അസാപ് കേരള കമ്മ്യൂണിറ്റിയിൽ അവസരം. രണ്ട്, കുടുംബശ്രീയിൽ അവസരം. മൂന്ന്, തൊഴിൽമേള ആസാബ് കേരള. നാല്, അപ്രൻറ്റീസ് ക്ലർക്ക് നിയമനം. അഞ്ച്, ഗസ്റ്റ് ഇൻസ്ട്രക്ടർ ഒഴിവ്. ആറ്, പ്രയുക്തി two thousand twenty five job fair. ഏഴ്, സെക്യൂരിറ്റി ഗാർഡ് ഒഴിവുകൾ.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.